നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൃണമൂൽ കോൺഗ്രസ് ഒരുപക്ഷെ പിളർപ്പിലേക്ക് പോയാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് പച്ചപിടിച്ച് നിൽക്കുന്നതിന് കാരണം ഒറ്റ ഒരാൾ മാത്രമാണ്, മമതാ ബാനർജി. എന്നാൽ മമതാ ബാനർജി എന്ന നെടുന്തൂൺ ഇല്ലാതായാൽ, അതായത് അവരുടെ രാഷ്ട്രീയ കാലഘട്ടത്തിന് ശേഷം സ്വാഭാവികമായും തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് കൃത്യമായും കോൺഗ്രസ് പറയുന്നത്. അത് വെറുതെയല്ല. മമതാ ബാനർജിയുടെ ജനപിന്തുണ കുറഞ്ഞു വരുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാർക്കെതിരെയുള്ള അഴിമതി ആരോപണം അവർ എപ്പോൾ വേണമെങ്കിലും കസ്റ്റഡിയിലാകാവുന്ന രീതിയിലാണ്. BJP കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്, തൃണമൂൽ കോൺഗ്രസിലെ പലരും BJPയിലേക്ക് എത്താൻ വളരെ താമസമൊന്നും വേണ്ട എന്ന്. എന്നിട്ട് മമതാ ബാനർജി പറയുന്നത് കോൺഗ്രസും BJPയും വളരെ ടൈപ്പിലാണ് ബംഗാളിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ്. വോട്ട് കിട്ടാൻ വേണ്ടി വേറൊരു ഗിമിക്കും ഇറക്കിയിട്ടുണ്ട്, അതായത് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയെ പിന്താങ്ങുമെന്ന്. എന്നാൽ അധിർ രഞ്ജൻ ചൗധരി ബംഗാൾ ജനങ്ങളോട് പറഞ്ഞ ഒരു വാക്യമുണ്ട്, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കോൺഗ്രസിന് തൃണമൂൽ കോൺഗ്രസിൻ്റെ ആവശ്യം വേണ്ട എന്ന് കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത്രയേറെ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ വഞ്ചിച്ചു. 2011 തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിന് ചുക്കാൻ പിടിച്ചത് കോൺഗ്രസ് ആയിരുന്നു. CPIM നടു ഒടിക്കുന്ന രീതിയിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒരുമിച്ച് നിന്നാണ് അവിടെ പൊരുതിയത്. കോൺഗ്രസ് 60ഓളം സീറ്റുകളിൽ ജയിച്ചപ്പോൾ 184 സീറ്റുകൾ ജയിച്ച തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തി. ആ നാൾ മുതൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ്സുകാരെ വേട്ടയാടുകയാണ്. കോൺഗ്രസ്സുകാരോട് പുച്ഛവും അവരെ അടുപ്പിക്കാതിരിക്കാനും വേണ്ടിയുള്ള ശ്രമം. UPA രണ്ടാം സർക്കാരിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് ഇറങ്ങിപ്പോകുന്നത് അവരുടെ തന്നിഷ്ടപ്രകാരമാണ്. എന്നാൽ അത് മാത്രമല്ല കോൺഗ്രസിനോട് ചെയ്തത്, കോൺഗ്രസിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഏകപക്ഷീയമായിട്ടുള്ള നിലപാടായിരുന്നു. എന്നിട്ടും കോൺഗ്രസ് ഒരക്ഷരവും മിണ്ടില്ല. പല സമയങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന് സഹായം വേണ്ടി വന്നപ്പോഴൊക്കെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ സഹായം ചെയ്തിട്ടുണ്ട്. 2021 മമതാ ബാനർജി നന്ദിഗ്രാമിൽ BJP നേതാവായ സുവേന്ദു അധികാരിയോട് പരാജിതയായി. അതിനുശേഷം അവർ ഭവാനിപ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, 2021 തന്നെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവർ ശരിക്കും ഭവാനിപ്പൂരിൽ നിന്നും വിജയിച്ചത് കോൺഗ്രസ് സഹായത്തോടു കൂടി തന്നെയാണ്. അതിനെ വിസ്മരിച്ചു. ഇതുപോലെ നിരവധി സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം മറക്കാൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള കൊടുംചതികളെ പൊറുക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് അധിർ രഞ്ജൻ ചൗധരി പറയുന്നുണ്ട്. നല്ലവരായ കോൺഗ്രസ് നേതാക്കളുടെ മനോവീര്യം തളർത്തുന്ന പല പരിപാടികളും മമതാ ബാനർജി ആസൂത്രണം ചെയ്യുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ജോഡോ യാത്ര സർവ റെക്കോർഡുകളിലേക്ക് കടക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ബംഗാളിൽ അങ്ങോളം ഇങ്ങോളം വലിയ രീതിയിൽ അതിനെ പിന്തിരിപ്പിക്കാൻ തൃണമൂൽ ഗുണ്ടകളെ അങ്ങോട്ടും ഇങ്ങോട്ടും അഴിഞ്ഞാടാൻ വിട്ടത് കോൺഗ്രസിനെതിരെയുള്ള വൈരാഗ്യബുദ്ധി കൊണ്ട് തന്നെയാണെന്ന് ആർക്കാണ് അറിയാത്തതെന്ന് അധിർ രഞ്ജൻ ചൗധരി പറയുന്നു. ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് എത്ര സീറ്റ് കിട്ടുമെന്ന് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് അധിർ രഞ്ജൻ ചൗധരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 7 ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പിൽ 7 ഘട്ടങ്ങളിലും പോവുകയാണ് ബംഗാൾ. 42 സീറ്റുകളാണ് അവിടെയുള്ളത്. തൃണമൂൽ കോൺഗ്രസ് 15 സീറ്റ് കിട്ടിയാൽ മഹാത്ഭുതം എന്ന രീതിയിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്.